നമസ്കാരം. സത്യത്തെ മുൻനിർത്തിയുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ഏത് സംഘിയുടെ നാവിറങ്ങിപ്പോവും. എന്താണെന്നല്ലേ, റിപ്പോർട്ടർ ചാനലില് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇലക്ഷൻ റിപ്പോർട്ടിംഗ്. ഈ ഇലക്ഷൻ റിപ്പോർട്ടിങ്ങിനിടയിൽ ബീഹാറിലെ BJPയുടെ മുന്നേറ്റം കണ്ടിട്ട് സംഘിണി സുജയ പാർവതി ആവേശം കൊണ്ട് അങ്ങ് അണപൊട്ടി നിൽക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും കേരളത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഉത്തരേന്ത്യയിലുള്ള നേതാക്കന്മാരോടാണ് വല്ലാത്ത ആദരവ്. ഇവിടെ ഉള്ളവരെല്ലാം മോശമാണ്, അവരാണ് എവിടെ അങ്ങ് ഉത്തരേന്ത്യയിൽ കിടക്കുന്നവരാണ് മലയാളികളായിട്ടുള്ള നമ്മളെ ഈ നാട്ടിൽ വന്ന് ഭരിക്കേണ്ടത്. അങ്ങനെ കർണാടകയിൽ നിന്നൊരു നേതാവിനെയൊക്കെ കൊണ്ട് ആ നേതാവിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. കാര്യം ഈ രാജാവാണെന്നാണല്ലോ അല്ലെങ്കിൽ ചക്രവർത്തിമാരാണെന്നാണല്ലോ ഇവരുടെ മനസ്സിലുള്ളത്. ആ സന്ദർഭത്തിലാണ് ഈ റിപ്പോർട്ടിങ്ങിന്റെ ആവേശം അങ്ങ് കൊടുമുടിയേറി നിൽക്കുന്ന സന്ദർഭത്തിൽ അരുൺകുമാർ ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദ്യം ഇന്ന് കേരളത്തിൽ ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ചോദ്യമാണ്, കേട്ടിരിക്കേണ്ട ചോദ്യമാണ്. ആരുടെ മുന്നിൽ ആ ചോദ്യം ചോദിച്ചാലും ഒരു സംഘി പറയാൻ പോകുന്ന മറുപടി എന്താണെന്ന് വളരെ കൃത്യമായിട്ട് സുജയ പാർവതി അതിൽ പറയുന്നുണ്ട്. പറയുന്ന സന്ദർഭത്തിൽ അരുൺകുമാർ കൊടുത്ത ആ മറുപടി ഉണ്ടല്ലോ, ഒരു കേരളീയനെ സംബന്ധിക്കുന്നിടത്തോളം, ഒരു മലയാളിയെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. കാര്യം ഈ നാട്ടിൽ ഇതുവരെ അല്ലെങ്കിൽ ഇത്രയും കാലം പിന്നിട്ടിട്ടും ഒരു സംഘപരിവാർ ഭരണകൂടവും ഈ നാട് ഭരിച്ചിട്ടില്ല. ആ ഭരിക്കാത്ത നാട്ടിൽ ഇപ്പോഴും സംഘപരിവാർ ഭരണകൂടം കേന്ദ്രം ഭരിക്കുന്ന സന്ദർഭത്തിൽ സകലതും നമ്മൾക്ക് നിഷേധിക്കുമ്പോൾ നമ്മൾ നേടിയിരിക്കുന്ന ചില നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളെക്കുറിച്ച് അരുൺകുമാർ എണ്ണി എണ്ണി ചോദ്യം ചോദിക്കുമ്പോൾ സംഘിണിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. സംഘിണി അവസാനം വിഷയത്തിൽ നിന്ന് മാറാൻ വേണ്ടി ബീഹാർ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് പറയൂ എന്ന രീതിയിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ പരിശ്രമിക്കുമ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് വഴുതി മാറാതെ അരുൺകുമാർ അതിൽ നിന്നുകൊണ്ട് മറുപടി പറയുമ്പോൾ ഉത്തരം മുട്ടിപ്പോകുന്ന ഒരവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടേ.
കേരളവും BJP ഭരിച്ചൊരു സംസ്ഥാനവും മാനവ വിഭവശേഷിയുടെ സൂചികയിൽ നമുക്ക് ഇവിടെ വെച്ച് ഇപ്പൊ തർക്കിക്കാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാ.
ആണല്ലോ.
ആ,
എനിക്ക് പറയൂ, is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിനാ?
എന്റെ സംസ്ഥാനമായ കേരളത്തിലാണ്.
ശരി, വിദ്യാഭ്യാസത്തിന്റെ കാര്യം അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
ഡോക്ടർ അരുൺ മാത്രമല്ലല്ലോ മലയാളി.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ എൻറോൾമെന്റ് ഉള്ള സംസ്ഥാനം ഏതാണ്?
ആ ആ, കഴിഞ്ഞോ കഴിഞ്ഞോ?
അത് എന്റെ സംസ്ഥാനമായ കേരളത്തില്,
അല്ല, ആ
എന്റെ സംസ്ഥാനമായ കേരളത്തിൽ. ഇനി ഏറ്റവും കുറച്ച് ചൈൽഡ് മോർട്ടാലിറ്റി
അത് എന്റെ സംസ്ഥാന കേരളത്തില്,
ആ
ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്?
അത് എന്റെ സംസ്ഥാനമായ കേരളം.
അത് എന്റെ സംസ്ഥാനമായ കേരളമാണ്.
ആ
ഇനി ഏറ്റവും കൂടുതൽ തനത് റവന്യൂ വരുമാനം ഉണ്ടാക്കിയെന്ന് നീതി ആയോഗ് പറഞ്ഞ സംസ്ഥാനം ഏതാണ്?
ആ ആ
അതും എന്റെ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ പ്രതിശീർഷ വരുമാനത്തിൽ വർധനവുണ്ടാക്കിയ സംസ്ഥാനം ഏതാണ്?
ആ ആ ആ, ഒരു ഉത്തരം പറഞ്ഞോട്ടെ, ഞാനൊരു ഉത്തരം പറഞ്ഞോട്ടെ.
അതും എന്റെ സംസ്ഥാനം കേരളം. പറ, ഇത് പറ, ഇനി തിരിച്ചു പറ, ഇനി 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 ആ പറഞ്ഞോ.
ഞാൻ തിരിച്ചു പറയട്ടെ, തിരിച്ചു പറയട്ടെ. മാറി നിൽക്ക്, മാറി നിൽക്ക്, നടുക്കോട്ട് നിന്ന് പറയാം.
ആ ആ ആ ആ ഞാനിവിടെ നിൽക്കാം.
ആ, ഈ
പറഞ്ഞോ പറഞ്ഞോ, പറയാൻ കിട്ടുന്നില്ലേ?
അല്ല, പറയാനൊക്കെ കിട്ടുന്നുണ്ട്.
പറയാൻ കിട്ടുന്നില്ലേ? ആ
ഈ നേട്ടങ്ങളൊക്കെ കേരളം സ്വന്തമാക്കിയത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, എന്റെ രാജ്യത്ത്.
അതെ, നരേന്ദ്രമോദി.
ആ
അതെ അതെ, ബാക്കി സംസ്ഥാനങ്ങളിലൊന്നും നരേന്ദ്രമോദി ഇല്ലല്ലോ, കേരളത്തിന് വേണ്ടി മാത്രമാണ് നരേന്ദ്രമോദി.
ബാക്കി സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദി ഉണ്ട്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത
അതെ, ഇനി അല്ല, തീർന്നില്ല, ഞാൻ എണ്ണി തുടങ്ങിയതേ ഉള്ളൂ.
ആ,
ഇങ്ങനെ അസ്വസ്ഥമാവല്ലേ?
എണ്ണിക്കോ എണ്ണിക്കോ, ഇതെല്ലാം നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ്.
അപ്പൊ 4. ഇനി അടുത്തത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയ ഇന്ത്യയിലെ സംസ്ഥാനത്തിന്റെ പേര് പറയൂ.
ആ
ഏതാ സംസ്ഥാനം? പറയൂ പറയൂ.
ആ, എന്റെ സംസ്ഥാനമായ കേരളം, എന്റെ രാജ്യമായ ഇന്ത്യയിലെ എന്റെ സംസ്ഥാനമായ കേരളം.
എന്റെ സംസ്ഥാനമായ കേരളം. ആ ശരി ശരി. അതിദാരിദ്ര്യം കൂടുതലുള്ള സംസ്ഥാനത്തിന്റെ പേര് പറയൂ.
ആ ആ, അല്ല, ബീഹാറിൽ 160, ബീഹാറിൽ 160, കോൺഗ്രസ് 8, ഓടി ഒളിച്ചൊന്നുമില്ല, ഓടി ഒളിച്ചൊന്നുമില്ല, ഓടി ഒളിച്ചൊന്നുമില്ല.
അതിദാരിദ്ര്യം കൂടുതലുള്ള സംസ്ഥാനത്തിന്റെ പേര് പറയൂ. അല്ലല്ല, ഓടി വിളിച്ചു, ഓടി ഒളിച്ചോ സുജയ. അപ്പൊ വെല്ലുവിളി ഏറ്റെടുത്തു.
വെല്ലുവിളി ഏറ്റെടുത്ത് ഉത്തരം പറഞ്ഞു. പക്ഷെ ഇവിടെ ബീഹാറിലെ വോട്ടെണ്ണലാണ്.
എന്റെ സംസ്ഥാനമായ കേരളം, പ്രേക്ഷകരെ നിങ്ങളിത് കേൾക്കുക.
അല്ലല്ല, എന്റെ സംസ്ഥാനമായ, പറയട്ടെ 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 പറയട്ടെ, അല്ലല്ല, പറയട്ടെ പറയട്ടെ.
എന്റെ സംസ്ഥാനമായ കേരളം വിദ്യാഭ്യാസത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം ആരോഗ്യത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം വ്യവസായ സംരംഭത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്, എന്റെ സംസ്ഥാനമായ കേരളം വിദ്യാഭ്യാസത്തിന്റെ എൻറോൾമെന്റിൽ ഒന്നാമത്.
ആ ആ ആ
അപ്പൊ പിന്നെ
ഡോക്ടർ അരുണിന്റെയും എന്റെയും സംസ്ഥാനമായ കേരളം.
അതെ, കേരളത്തെ ഇന്ത്യയിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഈ നാടിനെ ബുദ്ധിമുട്ടിക്കുന്നവർ ആ ഉത്തരേന്ത്യയിലെ കേന്ദ്ര സർക്കാരാണ്. നമുക്ക് സകലതിനും ഫണ്ട് തരുന്നില്ല. ഈവൻ ഒരു ദുരന്തമുണ്ടായി, വയനാട് 400ഓളം മനുഷ്യർ മണ്ണിനടിയിൽപ്പെട്ടു. അവരുടെ ജീവിതങ്ങൾ മുഴുവൻ താറുമാറായി. അതിൽ പോലും 10 പൈസ നമ്മുടെ നാട്ടിലെ ആ മരണപ്പെട്ടു പോയ മനുഷ്യരുടെ കയ്യിൽ നിന്ന് വരെ നികുതി പണം പിരിച്ചുകൊണ്ടുപോയി കേന്ദ്ര പണം എന്ന നിലയിൽ കയ്യിൽ വെച്ചിരിക്കുകയാണ്. ആരുടെ? നമ്മുടെ സ്വന്തം പണം. അത് തിരിച്ചു തരാതെ നമ്മളെ മാക്സിമം ബുദ്ധിമുട്ടിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ആ കുറവുകൾ പരമാവധി അറിയിക്കാതെ ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ, അത് ക്ഷേമ പെൻഷനുകളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ മേഖലയിൽ നോക്കിയാൽ പുതിയ സ്കൂളുകൾ കെട്ടി, ആരോഗ്യ മേഖലയിൽ നോക്കിയാൽ ആശുപത്രി പുതിയ കെട്ടിടങ്ങൾ കെട്ടി, അങ്ങനെ സകല മേഖലയിലും അവർക്ക് സഹായകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാനില്ലെന്ന്. അതപ്പോ എങ്ങനെയാണ് മോങ്ങിജിയുടെ കഴിവെന്ന് പറയുന്നത്? മോങ്ങിജിയുടെ കഴിവാണെങ്കിൽ ഇന്ത്യയിൽ ഒട്ടാകെ ഈ മാറ്റം വരണ്ടേ? ഇന്ത്യയിൽ മറ്റൊരിടങ്ങളിലും ഇത്രയും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ഇത്രയും നല്ല ആരോഗ്യ മേഖലയില്ല, ഇത്രയും നല്ല അടിസ്ഥാന സൗകര്യ വികസനമില്ല, ഇത്രയും നല്ല രീതിയിൽ ബിസിനസ് സൗഹൃദത്തിലൂടെ വളരുന്ന നാടുകളില്ല. അങ്ങനെ സകലമാന മേഖലകളിലും നമ്മൾ വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അതെല്ലാം പതിയെ കൊണ്ടുവന്ന് മോങ്ങിജിയുടെ തലയിൽ വെക്കുകയാണ് സംഘികൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിൽ ആകമാന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മാറ്റം വരട്ടെ. കേരളത്തിലെ മാറ്റം മാത്രം മോങ്ങിജിയുടെ കഴിവാണെന്ന് പറയുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നാട്ടിൽ പെൻഷൻ കൊടുക്കുന്നത് മോങ്ങിജിയാണോ? ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നത് മോങ്ങിജിയാണോ? 5 ലക്ഷം വീട് ഇതുവരെ ഇന്ത്യയിലാകമാനം മോങ്ങിജി വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഉത്തരം കിട്ടും. ഇന്ത്യയിൽ എന്തേ മറ്റൊരു സംസ്ഥാനങ്ങളിലും 2000 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല? അതും മോങ്ങിജി എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകയിലും തൊട്ടടുത്ത അല്ലെങ്കിൽ ഇന്ത്യയിലാകമാനം കിട്ടണ്ടേ? ഒരിടത്തും കൊടുക്കുന്നില്ല. കേരളം അതിനൊരു മാതൃകയാകുമ്പോൾ അതെല്ലാം മോങ്ങിജിയെ കൊണ്ടുവന്ന് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നമ്മളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ക്രെഡിറ്റ് അടിക്കുക, ഡയലോഗ് അടിക്കുക, പിന്നെ കൃത്രിമം കാണിക്കുക. ഇതിലൂടെയെല്ലാം നമ്മൾ വലിയ സംഭവമായിട്ട് നാട്ടിലെ ചില കപടന്മാർ നടക്കുന്നത് കണ്ടിട്ടില്ലേ? അതേ രീതിയിൽ കൃത്രിമ ഊതിപ്പെരുപ്പിച്ച ബലൂണുകളായിട്ട് നടക്കുന്ന ഈ മഹാന്മാരെ പുകഴ്ത്തി അടിക്കാൻ വേണ്ടി സുജയ പാർവതി ശ്രമിച്ച ശ്രമത്തെ, കേരളമെന്ന നാട് സ്വന്തം നിലയ്ക്ക് നേടിയെടുത്ത പല നേട്ടങ്ങളെയും അതിനെ കൃത്യമായിട്ടുള്ള ചോദ്യത്തിൽ പൊളിക്കുമ്പോൾ ഉത്തരം മുട്ടി വിഷയത്തിൽ നിന്ന് എസ്കേപ്പ് അടിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കാണണം. ഇതാണ് ഈ നാട്ടിലെ പല സംഘികളും ചെയ്യുന്നത്. എന്തുമേതും ഈ നാട് സ്വന്തം നിലയ്ക്ക് ചെയ്തു കൊടുത്താൽ ഒരു കാര്യം ആലോചിക്കുക, ഏറ്റവും ഒടുവിൽ അതിദാരിദ്ര്യമുക്ത കേരളമാക്കി മാറ്റിയ സന്ദർഭം, ഇതിനെ എല്ലാത്തിനെയും മോങ്ങിജി എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ചിന്തിക്കുക, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം, മറ്റുള്ള ഇടങ്ങളിൽ ഇതെന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യം നിങ്ങൾ ഇവരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ ചോദിക്കുന്നിടത്ത് നിങ്ങൾ ഉദാഹരണമായിട്ട് കേരളത്തെ പോലെ ഇതേപോലെ 2000 രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആരുണ്ട്, ഇതുപോലത്തെ വിദ്യാഭ്യാസ സ്ഥാപനമുള്ള കുറച്ച് നാടുകൾ നിങ്ങൾ അതിന്റെ ദൃശ്യം കാണിക്കൂ എന്ന് വെല്ലുവിളിച്ച് നോക്കൂ. എല്ലാ സംഘിമാരുടെ അണ്ണാക്കിൽ ഒരു പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കൃത്യമായ അരുൺകുമാർ തുറന്നു പറയുമ്പോൾ ഒരു കേരളീയൻ എന്നുള്ള നിലയ്ക്ക് വലിയ അഭിമാനമാണ് ആ വാചകം കേട്ടപ്പോൾ തോന്നിയതെന്ന് പറയേണ്ടി വരികയാണ്.